നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്നാണല്ലോ. എന്നാൽ പുത്തൻ സാങ്കേതിക വിദ്യകളുടെ വരവോടെയും ഉപഭോഗ സംസ്കാരത്തിന്റെ അതിപ്രസരം കൊണ്ടും ഗ്രാമത്തിന്റെ സകല നന്മകളും വിശുദ്ധിയും നഷ്ടമാകുന്ന ഈ കാലഘട്ടത്തിൽ ഞങ്ങളുടെ പഞ്ചാരക്കര ഗ്രാമത്തിലേക്ക്, പഞ്ചാരക്കര ഗ്രാമത്തിലെ പാഞ്ചാലി ഭവനിൽ താമസത്തിനെത്തുന്ന പാഞ്ചാലിക്കുട്ടപ്പനെയും അവളെ പരിണയിക്കാനെത്തുന്ന പഞ്ചാരക്കര നിവാസികളുടെയും ജീവിത നേർക്കാഴ്ചയിലേക്ക്.
അടിപൊളി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നാളെ നടത്താനിരിക്കുന്ന സൗജന്യ രക്തപരിശോധനാ ക്യാമ്പിലേക്ക് സൗഹൃദരായ എല്ലാ നാട്ടുകാരെയും ഹാർദമായി ക്ഷണിച്ചുകൊള്ളുന്നു. നാളെ രാവിലെ കൃത്യം പത്ത് മണിക്ക് നമ്മുടെ പഞ്ചാരക്കരയുടെ പൊന്നോമന പുത്രനായ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമാൻ പുരുഷോത്തമൻ പിള്ള പരിശോധനയ്ക്കായി ആദ്യ രക്തസാമ്പിൾ നൽകിക്കൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കുമെന്ന് ഏവരെയും അറിയിച്ചുകൊള്ളുന്നു.
സമയം എത്രയായി? എന്താ ഈ ചങ്ങ കാട്ടുന്നത്? ഇതെന്താ അതിനകത്ത്? നമ്മുടെ നേതാവിനില്ലേ അങ്ങനത്തെ ഉണ്ടാവും. ഓ മിണ്ടാതെ. സാറ് ഇങ്ങോട്ട്.
അയ്യോ അമ്മേ, ഞാനായോണ്ട് ഇന്നത്തെ പ്രോഗ്രാം ചാർട്ട് ചെയ്തോ?
ആ
ഹലോ, ഇല്ല ഞാൻ ഭയങ്കര തിരക്കില്ല. ഇല്ല ഒരാഴ്ച കഴിഞ്ഞ് വിളിക്ക്. ഇല്ല ഇല്ല പറഞ്ഞില്ലേ ഒരാഴ്ച കഴിഞ്ഞ് വിളിക്ക്.
രാവിലെ കള്ളി ഷാപ്പ്, വൈകിട്ടും കള്ളി ഷാപ്പ്, ഇതിനിടയിൽ ഓസിന് കിട്ടിയ ആത്തും, ഇതിനിടയ്ക്ക് എന്ത് ചാർട്ടി.
ഇല്ല ഇല്ല ഒരു രക്ഷയില്ല, ഞാൻ എനിക്ക് നിൽക്കാൻ സമയമില്ല. ഇല്ല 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 വെച്ചോളൂ. ആ ശരി ശരി, എല്ലാം റെഡിയല്ലേ? Come on boys.
അല്ല നിക്കട്ടെ നിക്കട്ടെ, എവിടേക്കാ ഈ സ്പീഡ് സാറേ?
പറഞ്ഞ പോലെ അത് ശരിയാണല്ലോ. ആ അല്ല, സ്ത്രീ പീഡനം തടയാൻ പഞ്ചായത്തിലെ എല്ലാ സ്ത്രീകൾക്കും മൊബൈൽ ഫോൺ കൊടുക്കുന്ന പദ്ധതി എന്തായി മോഹനകൃഷ്ണ?
ആ എന്താ?
ഏ
അല്ല അത് അതിങ്ങനെ പോണ്ട് സാർ. അല്ല ഈ സ്ത്രീ ഇവിടെ നടക്കുമ്പോ വിളിക്കേണ്ട നമ്പർ
അതിനിപ്പോ എന്താ എൻ്റെ നമ്പർ?
അത് കളിക്ക് സാറേ.
ആ ആ അതെ, എനിക്കൊന്ന് പതിനൊന്നാം വാർഡ് വരെ പോകണം. അവിടെ ഒരു പ്രശ്നം സോൾവ് ചെയ്യാനുണ്ട്.
ആ ആ
നിങ്ങൾ ഇപ്പം തന്നെ ഓഫീസിൽ പോയി ഞാൻ ഇന്നലെ പറഞ്ഞ പ്രോജക്റ്റ് പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി വെക്കണം. അപ്പോഴേക്ക് ഞാൻ അങ്ങെത്തും. ഓക്കെ?
ഓക്കെ.
ആ
ഹാവു, രക്ഷപ്പെട്ട്.
അല്ല, അപ്പൊ പ്രൊജക്ട് റിപ്പോർട്ടോ?
പിന്നെ പ്രോജക്റ്റ് റിപ്പോർട്ട് നിന്റെ തലയ്ക്ക് വല്ല ഓളുണ്ടാ? Project report. എടോ, അയാളുടെ വീട്ടിൽ നിന്ന് അടിച്ചു മാറ്റിയ നല്ല സ്വയംഭ സാധനമുണ്ട്.
ഏ
ഈ ഒരു കാര്യം ചെയ്യ്, പോയിട്ട് സിഗരറ്റും ടച്ചിങ്സും വാങ്ങിയിട്ട് വാ.
ആ
ഞാൻ കാണിച്ചു തരാം പ്രോജക്റ്റ് എന്താണ്. ഏ
പോലെ.
പോവാ, എന്നാ വാ.
എന്നാലും നമ്മുടെ സതീശ്വർ സാറ് എങ്ങോട്ടാ പോയത്?
അത് നിനക്കറിയില്ലേ?
പതുക്കെ. എന്നാ അച്ചാറ്.
എന്നാ വാ, നിനക്ക് കാണിച്ചു തരാം പ്രോജക്റ്റ് റിപ്പോർട്ട് ലൈവ്.
ഇവിടെ ആരെയും കാണാനില്ലല്ലോ. പൂട്ടി പോയോ? ഒന്നും പറഞ്ഞു കേട്ടില്ലല്ലോ. ഇവിടെ ആരും ഇല്ലേ? ഇവിടെ ആരും ഇല്ലേ? ഏ ഒന്നും കാണാനില്ല. ഇവിടെ ഈ സമയത്ത് വരാനാണല്ലോ പറഞ്ഞത്. വെറുതെ പൊളിച്ച്. ഞാനെന്ത് മണ്ടനാ, അച്ഛൻ്റെ ഡയറിയിൽ നിന്ന് ഫോൺ നമ്പർ അടിച്ചു മാറ്റിയതല്ലേ, അത് നോക്കി വിളിച്ചാ പോരെ. ഹലോ, ശ്രീമതി പാഞ്ചാലിയല്ലേ?
അതെ, പാഞ്ചാലിയാണ്. ആരാണ് സംസാരിക്കുന്നത്?
ഞാൻ സത്യശീലൻ. എനിക്ക് മാഡത്തിനെ ഒന്ന് കാണണം.
അയ്യോ, ഞാനിപ്പോൾ തിരക്കിലാണ്. നിങ്ങൾ കുറച്ചു കഴിഞ്ഞ് ബന്ധപ്പെടൂ.
ഞാനൊരു സാമൂഹ്യ പ്രവർത്തകനാണ്. നമ്മുടെ പഞ്ചായത്തിലെ പുതിയ നയങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വന്നതാണ്.
സാറേ ക്ഷമിക്കണം, ഞാനിപ്പോൾ ഭയങ്കര തിരക്കിലാണ്. നിങ്ങൾ മറ്റൊരു ദിവസം ബന്ധപ്പെടൂ.
മാഡം, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. ഞാനിപ്പം നിങ്ങളുടെ വീട്ടുമുറ്റത്തു നിന്നാണ് സംസാരിക്കുന്നത്.
കണ്ടാ
ഇന്നെനിക്ക് തീരെ സമയമില്ല. ആദ്യം ഫോണിലൂടെ ബന്ധപ്പെട്ട ശേഷം ഇവിടേക്ക് വരൂ. ഹും.
അവൾ ഫോൺ കട്ട് ചെയ്തല്ലോ. ഇത്രയ്ക്ക് അഹങ്കാരം പാടില്ല. ഈ സത്യശീലൻ ആരാന്ന് അവൾ മനസ്സിലാക്കാൻ പോണതേ ഉള്ളൂ. ആ
ആ, ഇതാണ് ഇയാളുടെ പ്രൊജക്റ്റ്. എങ്കിൽ ഇതാണ് എൻ്റെ റിപ്പോർട്ട്. മനസ്സിലായ?
മനസ്സിലായി.
ആ ആ അവൾ അയാൾ ഫോണ് കട്ട് ചെയ്തു. ഏ, എൻ്റെ കയ്യിലുണ്ട് അവളുടെ ഫോൺ നമ്പർ. ഞാൻ വാട്സപ്പുമായി ഒന്ന് ബന്ധപ്പെട്ട് നോക്കട്ടെ.
ബന്ധപ്പെട് ബന്ധപ്പെട്.
അങ്ങനെ അയാൾ മാത്രം ഇങ്ങനെ ചോദിക്കണ്ട.
ദേ പിള്ള സാറ്.
ഏ ഓടിക്കോ.
അയ്യോ.
ആരുമില്ലാതിരുന്നാ മതിയായിരുന്നു. ആരെയും കാണുന്നില്ലല്ലോ. സത്യശീലനാണോ അത്?
ശ്ശെ.
അല്ല, നീ എന്താ ഇവിടെ?
അയ്യോ, ഒരു സാമൂഹ്യ പ്രവർത്തനം എനിക്ക് എപ്പോഴും എവിടെ വേണമെങ്കിൽ കടന്നല്ല. അല്ല, അച്ഛനെന്താ ഇവിടെ?
അച്ഛനോ? അച്ഛൻ ഈ പഞ്ചായത്തിലെ പ്രസിഡന്റാണല്ലോ.
ഓ,
ഡാ, ഇവിടെ പുതിയ താമസക്കാർ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു. അവർ നമ്മുടെ പാർട്ടിക്കാരാണോന്ന് അറിയണം. അല്ലെങ്കിൽ അവരെ കൂടെ നമ്മുടെ പാർട്ടി ചേർക്കണം.
അത് വേണം.
ഇവിടെയൊന്നും ആരെയും കാണുന്നില്ലല്ലോ.
ആ, അവരെ കത്താ ഞാനും നിൽക്കുന്നത്.
ആ, ഞാനൊന്ന് ഫോൺ ചെയ്ത് നോക്കട്ടെ.
ഓ ഓ ഓ ഓ
ഹലോ ഹലോ, ശ്രീമതി പാഞ്ചാലിയല്ലേ?
അതെ, പാഞ്ചാലിയാണ് ഞാൻ. പക്ഷെ നല്ല തിരക്കിലാണ്, കുറച്ചു കഴിഞ്ഞ് ബന്ധപ്പെടുക.
ഓ
ഇത് തന്നെയാണ് അവൾ എന്നോടും പറഞ്ഞത്. അച്ഛന പമ്പരം തന്ത പറയിപ്പിക്കണ്ട മനുഷ്യനെ ചൊറിഞ്ഞ് അഴിച്ചു കയറി. എന്താ അച്ഛോ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഏ,
എപ്പോഴും എല്ലായ്പ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഓ,
അച്ഛനെന്താ ഈ വഴിക്കൊക്കെ?
ആ കള്ളുകൂടിയ മത്തായി ഈ വഴിയേ പോകുന്നത് കണ്ടു.
ഓഹോ,
ഞാൻ അവൻ്റെ പാത ഫോളോ ചെയ്ത് വരികയായിരുന്നു.
അതിന് മത്തായിൻ്റെ വീട് മൂന്ന് കിലോമീറ്റർ കിഴക്കോട്ടല്ലേ?
സഹോദര, ഏത് സമയത്തും എപ്പോഴും വേണമെങ്കിലും ആർക്കും സഞ്ചരിക്കാം. വല്ലപ്പോഴും ഒന്ന് ആ ബൈബിൾ ഒന്ന് തുറന്നു നോക്കൂ. സ്വർഗരാജ്യം നിങ്ങൾക്ക് വേണ്ടി തുറന്നു കിടക്കുകയാണ് സഹോദര.
പിന്നെ
ഓ, ഞാൻ വന്നപ്പോ തൊട്ട് അറിഞ്ഞെടുക്കുക സ്വർഗവാതിൽ.
മാത്രമല്ല, ഇവിടെ പുതിയ താമസക്കാരെത്തിയ വിവരം കർത്താവ് എൻ്റെ മനസ്സിൽ തെളിയിച്ചു തന്നു.
ഏ
അവർ ക്രിസ്ത്യാനികളാണെങ്കിൽ പ്രാർത്ഥനയ്ക്ക് ക്ഷണിക്കാനും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കുമ്പസരിപ്പിക്കാമെന്നും കരുതി.
ഓ, അടുത്ത ആളും എത്തി.
എന്താ ഇത്? വികാരി അച്ഛനും പിള്ളാച്ചനും എല്ലാവരും ഉണ്ടല്ലോ, എന്താ വിശേഷം?
അതിരിക്കട്ടെ, ആചാര്യൻ എന്താ ഇവിടെ?
എന്റെ പിള്ളാച്ച, നമ്മളൊരു ബിസിനസ്സുകാരനല്ലേ. പത്താമത്തെ വയസ്സിൽ നമ്മൾ തുടങ്ങിക്കണ് തേങ്ങ കച്ചവടം. അത് പിന്നെ കൊപ്ര കച്ചവടമായി, പിന്നെ വളർന്ന് നമ്മളിപ്പോ വെളിച്ചെണ്ണ കച്ചവടവും ഒക്കെപ്പാടെ ബിസിനസ്സിലേക്ക് അങ്ങോട്ട് മാറിക്കണു.
പിന്നെ
പിന്നെ ഇപ്പോ റിയൽ എസ്റ്റേറ്റ്, ഇൻസ്റ്റാൾമെന്റ് പരിപാടി, അതുപോലെ തന്നെ T V, fridge, home theatre.
ഓഹോ,
പിന്നെ ഇവിടെ പുതിയ താമസക്കാർ വന്നതാണല്ലോ. പിന്നെ അവരെ പിടിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കാമെന്ന് കരുതി ഞാൻ വന്നതാ. അല്ല, അച്ഛനൊന്നും മിണ്ടണില്ലല്ലോ.
ഞാൻ കർത്താവിൻ്റെ സ്വർഗരാജ്യത്തെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു.
അല്ല പിള്ളാച്ച, നിങ്ങടെ പിള്ളയല്ലേ ഇത്?
എന്ത് പറയാനാ, അങ്ങനൊരു അബദ്ധം പറ്റിപ്പോയി. ദേ എം ബി എ പിടിച്ചിട്ട് ഇപ്പൊ ഇങ്ങനെ നടക്കുക.
അല്ല മോനെ, ഈ എം ബി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇക്ക പഠിപ്പില്ലാത്തോണ്ട് ചോദിക്കുക.
ഈ എം ബി എന്നാൽ master in business administration.
Oh, M B A പഠിച്ചാ എനക്ക് പണിയും തോയിരുന്നായില്ല.
ഞാൻ ഒരു കെമിക്കൽ കമ്പനിയിൽ അപ്ലിക്കേഷൻ കൊടുത്ത് നിൽക്കുക.
അല്ല, ഈ കെമിക്കൽ കമ്പനി എന്ന് വെച്ചാൽ എന്താണ്?
അതായത് ഈ രാസവളങ്ങളും കീടനാശിനികളും ഒക്കെ നിർമ്മിക്കുന്ന ഒരു ഫാക്ടറിയാണ്.
അതിനെപ്പറ്റി ഇനി നമ്മളൊന്നും മുണ്ടണില്ല. പണ്ടൊക്കെ ചാണകവും ചാമ്പലും പച്ചിലകളൊക്കെ കൊണ്ടുണ്ടാക്കി അന്നൊന്നും ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു അസുഖം ഉണ്ടായിരുന്നിട്ടില്ല. ഇന്നിപ്പോ എന്താണ്? ഫാസ്റ്റ് ഫുഡ്, ഷവർമ, ചിവർമ, ഒരുപാട് പേര് പറഞ്ഞു ഒരു ഇഞ്ച് മുന്നോട്ട് നടക്കാൻ ഇപ്പൊ പറ്റണില്ല. കാലിന്റെ മുട്ടിന് വേദന, കൈക്ക് വേദന, എന്തൊക്കെ അസുഖങ്ങൾ ഇന്നിപ്പോ ഇവിടെ.
ആ,
എന്താണ് സത്യശീല, നിനക്ക് കതിജമൊരു ചുറ്റിക്കളി.
ഏ
പാതിരാത്രി അവളുടെ വീട്ടു പരിസരത്തൊക്കെ നിന്നെ കാണാറുണ്ടല്ലോ.
അതിപ്പോൾ അച്ഛനെങ്ങനെ അറിഞ്ഞാവോ?
ഇവൻ എൻ്റെ പേര് നശിപ്പിക്കും.
ആ ആ ആ ആ അപ്പൊ ഇങ്ങളാണ് ഖദീജാന്റെ വീട്ടിലെ ജിന്ന്. ഓള് നമ്മളോട് പറഞ്ഞിക്ക് ജിന്നിനെ കണ്ടിക്ക് ജിന്നിനെ കണ്ടിക്ക്. ഉം, അത് ശരി. എന്റെ എം ബി എക്കാരനായ മോനെ, അന്നോടൊരു ചോദ്യം ചോദിക്കട്ടെ നമ്മൾ, അനക്കതിന്റെ ഉത്തരം പറയാൻ പറ്റുമോ?
എൻ്റെ ആചാരെ, എൻ്റെ മോൻ പല ക്രിസ്മസിനും പങ്കെടുത്ത് ഒരുപാട് പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
ഓഹോ, അത് ശരി.
അവനോട് ചോദ്യം ചോദിച്ചിട്ട് വെറുതെ മണ്ടനാകരുതേ.
ഈ ലോകത്തുള്ള എന്തിനെ കുറിച്ച് എന്നോട് ചോദിക്കാം.
അന്നോട് നമ്മളൊരു ചെറിയ കാര്യം ചോദിക്കട്ടെ. ഇജ്ജ് വരി, ഇങ്ങോട്ട് വരി. ആ, നമ്മുടെ ഒരു ചെറിയ ചോദ്യം. ഞമ്മടെ ഭാരതത്തിൽ മാറി മാറി വരുന്ന സർക്കാർ ഫ്രീ ആയൊരു സാധനം കൊടുക്കുന്നുണ്ട്. ആ സാധനത്തിൻ്റെ പേര് പറയാൻ പറ്റുമോ?
എനിക്ക് ചോദ്യം മനസ്സിലായില്ല.
എങ്കിൽ ഈ ഒന്ന് ശ്രദ്ധിച്ച് കേട്ടോ. എം ബി എക്കാരനിനി കേട്ടില്ല കണ്ടില്ല ഒന്നും പറയണ്ട. നമ്മുടെ ഇവിടെ മാറി മാറി വരുന്ന സർക്കാർ പറഞ്ഞു വരുന്നത് എനക്ക് മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലാവുന്നുണ്ട്.
എവിടാ നമ്മൾ പറഞ്ഞു നിർത്തിയത്?
നമ്മുടെ അവിടെ മാറി മാറി വരുന്ന സർക്കാർ.
മിടുക്കൻ, മിടുമിടുക്കൻ.
അതാണ്.
ഇവിടുത്തെ പാവപ്പെട്ട മനുഷ്യർക്ക് ഫ്രീ ആയി സർക്കാർ കൊടുക്കുന്ന ഒരു സാധനമുണ്ട്. അതിന്റെ പേര് എന്നോട് പറയാനാണ് നമ്മൾ പറഞ്ഞത്. മനസ്സിലായ എനക്ക്?
അത് അത് ഞാനതൊരു പാഠപുസ്തകത്തിലും പഠിച്ചിട്ടില്ലല്ലോ.
പുസ്തകത്തിലെ പശു പുല്ല് തിന്നൂല മോനെ. അതിനെക്കുറിച്ച് എനക്ക് അറിയില്ല കുട്ടിയെ.
ഒരു ക്ലൂ തരാമോ?
കുളുവോ? എന്തുട്ടാടാ ഈ കുളു? അൻ്റെയൊക്കെ കാലം വന്നപ്പോഴല്ലേ ഈ കുളു എന്ന് പറഞ്ഞ സാമാനം വന്നിക്കണ്. എന്നാലും നമ്മളൊരു ചെറിയ ക്ലൂ തരാം.
ആ
എന്തേ? കുടുംബാസൂത്രണം കുടുംബാസൂത്രണം എന്ന് ഈ കേട്ടിക്കാ?
കേട്ടിട്ടുണ്ട്.
ഇപ്പൊ വല്ലതും അനക്ക് പുടി കിട്ടിയാ മോനു?
ഒരു ഐഡിയയും കിട്ടുന്നില്ല.
എന്തന്തം കമ്മിയാടാ ഈ അൻ്റെ തലയിലത്തെ കിഡ്നി ഇല്ലേ? പണ്ട് സർക്കാർ ഇതിൻ്റെ പണി നമ്മളെ ഒത്തിരി പഠിപ്പിച്ചിക്കണം. എന്നിട്ട് ഓള് പത്ത് പറ്റി എവിടെ നമുക്ക് പിഴച്ചേന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല.
നിങ്ങൾക്കല്ല പഴിച്ച്. ഹലോ, ബ്ലഡ് റിസൾട്ടോ? ആണോ? ഞാനിതാ വരുന്നു. ഈശ്വര, കഴിച്ചിലായി.
ആ നിക്കടാ അവിടെ, അന്നോടാ പറഞ്ഞ നിക്കവിടെ.
ഓ പോളോ.
വേറെ മൊബൈലിൽ തോണ്ടി തോണ്ടി ജന്മം കളയാണ് ഇപ്പത്തെ പിള്ളേർ. എന്തൊട്ട് പിള്ളേരിത്.
Hello hello,
hello, panchayat member പിള്ളാച്ചനല്ലേ?
അതെ, മെമ്പർ മാത്രമല്ല പ്രസിഡന്റ് കൂടിയാണ്.
സാറേ, നിങ്ങളുടെ പഞ്ചായത്തിലെ വാർഡ് നമ്പർ ആറിൽ ലക്ഷം വീട്ടിൽ താമസിക്കുന്ന സരസമ്മ പട്ടിണി മൂലം ആത്മഹത്യ ചെയ്തു.
ആ ഹലോ ഹലോ, റേഞ്ച് കിട്ടുന്നില്ലല്ലോ.
സരസമ്മ പട്ടിണി മൂലം ആത്മഹത്യ ചെയ്തെന്ന്.
ഹലോ, സരസമ്മയോ?
ഹലോ,
പട്ടിണിയോ?
കേൾക്കുന്നില്ല?
Hello Hello.
hello.
അല്ല പിള്ളാച്ച, അയാൾ ഫോണിൽ കൂടെ പറഞ്ഞു ഒക്കെ നമ്മൾ കേട്ടിക്കണം.
കർത്താവാണ് സത്യം, ഇത് ഞാനും കേട്ടു.
എനിക്ക് കൃത്യം നാല് മണിക്കൊരു മീറ്റിംഗ്, എനിക്ക് അത്യാവശ്യമായിട്ട് പോയേ പറ്റത്തുള്ളൂ.
ഇതിന്റെ ശിക്ഷ കർത്താവ് കൊടുത്തോളും.
പടച്ചോന് ഒന്നിനും വെറുതെ വിടൂല.
ആ ഹലോ, ആ ജോയ്.
ഡാ അവിടെ നിക്കടാ, ഇവിടെ വാടാ. എവിടെ കൈ മണ്ടു? ഇനിയിപ്പൊ അനക്കെന്താ വേണ്ടേ? അനക്കും വേണ കുളു?
ഞാൻ ബാങ്കിൽ നിന്നാണ്. ഒരു ഡെപ്പോസിറ്റ് കിട്ടുമോ എന്നറിയാൻ വേണ്ടി വന്നതാണ്. ഇക്കാ, നിങ്ങളും വേണമെങ്കിൽ ചെയ്തോ ഒരു ഡെപ്പോസിറ്റ്.
ആ ആ ആ ആ, അന്റെ ഡെപ്പോസിറ്റൊക്കെ നമുക്കും പിടികിട്ടിക്കണ്. നമ്മളും പല സ്ഥലങ്ങളിൽ പോയി ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. അത്രയും വരൂലല്ലോ എൻ്റെ ഡിപ്പോസിറ്റ്. അന്നെ അന്നെ ബാങ്കിൻ്റെ ആൾക്കാർ ഏരിയ കണ്ടാൽ ആ മോനെ വണ്ടി വിട്ടോളി. കള്ള ഹിമാർ നമ്മുടെ കഞ്ഞീര് പാറ്റിടാൻ വേണ്ടി വന്നിക്കണ്. ഇറങ്ങി പോടാ.
ആ പാഞ്ചാലിയെ ഒന്ന് കാണാൻ വേണ്ടി എത്ര നേരമായി ഇവിടെ നിൽക്കണമെന്നറിയോ? ഇനി ഏത് സമയത്താണ്?
ദേവിയേ, ദേവിയേ, ദേവിയേ.
ആ, എന്ത് പറ്റി വെളിച്ചപ്പാടേ?
ഈ വീട്ടിൽ നടത്തം വരാൻ പോകുന്ന തുൾവിളി ഒന്ന് ഉറഞ്ഞു തുള്ളാൻ വേണ്ടി വന്നതാ. ദേവിയേ, ദേവിയേ, ദേവിയേ.
അല്ല വെളിച്ചപ്പാടെ, എപ്പോഴാ നിങ്ങൾക്ക് ഈ തുള്ളൽ വരുന്നത്?
ഈ സംശയം നമ്മക്കും തോന്നിക്കണ്.
അമ്പലക്കമ്മിറ്റിമാര് പറഞ്ഞാൽ ഞാൻ തുള്ളും.
ആ
ബിഷപ്പിന്റെ വിളി വന്നാൽ തീർച്ചയായും തുള്ളും.
ഓ
പിന്നെ വേറെ പണിയൊന്നും അറിയില്ലേ. പിന്നെ എല്ലാം കൂടി ആലോചിക്കുമ്പോ ആകപ്പാടെ ഒരു തുള്ളലുണ്ട്. അങ്ങനെ ഇവിടെ എത്തി.
ഓ എന്താത്തത്?
ആ, ഞാനിതാ എത്തി. ആ, അമ്പലക്കമ്മിറ്റിയാണേ, താമസിച്ചെന്നാൽ പണി പോവും. ദേവിയേ, ദേവിയേ.
പടച്ചോനെ, മുതുകത്തോട്ട് കേറാത്ത ഭാഗ്യായി.
അല്ല ആചാര്യ, എനിക്കൊരു സംശയം. ഞാനൊരു ക്രിസ്ത്യാനായതുകൊണ്ട് നിങ്ങളുടെ ഖുർആൻ ഞാൻ വായിച്ചിട്ടില്ല. പക്ഷേ ഒരു മുസൽമാന് കിട്ടുന്ന ലാഭത്തിന്റെ കുറച്ച് ശതമാനം പാവപ്പെട്ടവർക്ക് വേണ്ടി കൊടുക്കണമെന്ന് നിങ്ങൾ ഖുർആനുള്ളതായി ഞാൻ കേട്ടിട്ടുണ്ട്. നിങ്ങൾ പാവപ്പെട്ടവർക്ക് വേണ്ടി എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ?
ഖുർആന് പലതും എഴുതി വെച്ചിക്കണം. പസങ്കില് പൈസ വിട്ടിട്ടുള്ള ഒരു കളിക്കും നമ്മളെ കിട്ടൂല. പത്ത് ഉറുപ്പ്യ കൊടുത്തിട്ട് എങ്ങനെയാണ് നൂറുപ്യ ഉണ്ടാക്കാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതിരിക്കട്ടെ, നമ്മളൊരു മുസൽമാനായതുകൊണ്ട് നിങ്ങളെ ബൈബിൾ വായിച്ചിട്ടില്ല എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. പക്ഷെങ്കിൽ നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്ന് നിങ്ങളുടെ ബൈബിളിലുണ്ടല്ലോ. നിങ്ങൾ അയൽക്കാരെ സഹായിച്ചിട്ടുണ്ടാ?
എൻ്റെ ആചാര്യ, ബൈബിളിൽ അങ്ങനെ പലതും പറയും.
ഏ
അതൊന്നും നമ്മൾ കാര്യാക്കണ്ട.
ആ ആ ആ
എൻ്റെ ഒരു അയലത്തുകാരനുണ്ട്, ഒരു പാക്കരൻ.
ഓ
അവന് വീടും വസ്തുവൊന്നും ഇല്ലാതെ കൊണ്ട് എൻ്റെ പറമ്പിലെ തേങ്ങ മൊത്തം ആ ചെറ്റ മോഷ്ടിച്ചിരിക്കുക.
അത് ശരി. ഓ
കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ അവനെ പല തവണ ഉപദേശിച്ചു. കർത്താവാണ് സത്യം, അവൻ വണ്ടി ഇടിച്ചേ ചാകത്തുള്ളൂ.
അല്ലോ,
അവൻ മരിച്ചു കഴിഞ്ഞാൽ നരകത്തിലേക്ക് പോകണമെന്ന് ഞാനെന്നും കർത്താവിനോട് പ്രാർത്ഥിക്കാറുണ്ട്.
ഏ ഇയാളോടലോടെ സ്വർഗത്തിൽ പോയത് തന്നെ.
ഹലോ, ആരാണ്?
ക്ഷമിശിയായിക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എല്ലായ്പ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അച്ചോ, ഞാൻ ദേവദാസൻ.
ദേവദാസൻ, എത്ര മനോഹരമായ പേര്. ഈ പേര് നിനക്ക് നൽകിയ മാതാപിതാക്കൾ എത്രയോ സ്നേഹമുള്ളവരാണ്. എന്താ കുഞ്ഞെ നിനക്ക് പറയാനുള്ളത്?
പള്ളിയിൽ വന്ന് കുമ്പസാരക്കൂട്ടിൽ നിന്ന് കുമ്പസാരിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാ ഞാൻ ഫോണിലൂടെ സംസാരിക്കുന്നത്. അച്ഛൻ എന്നോട് ക്ഷമിക്കണം, ഞാനൊരു പാപം ചെയ്തു.
എന്തു തെറ്റാണ് കുഞ്ഞെ നീ ചെയ്തത്?
ഞാനൊരു സ്ത്രീപീഡന കേസിൽ പ്രതിയാണ് അച്ചോ, പ്രതി. അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
കർത്താവേ, ഇപ്പോ വന്ന് വന്ന് കുമ്പസാരം കൂടി ഫോണിലൂടെ ആയല്ലോ.
നമ്മൾ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് വന്ന കാര്യം അങ്ങോട്ട് മറന്നിക്കണ്.
ആ
ആ പാഞ്ചാലി കഥ കടച്ചിട്ട് എന്തെടുത്തോണ്ടിരിക്കണം അതിൻ്റെ ഉള്ളിൽ?
എന്താ ഇപ്പൊ പറയാ?
ഞാൻ ഒന്നുകൂടി ഓളൊന്ന് വിളിച്ചു നോക്കാം.
ഹലോ.
ഹലോ, പാഞ്ചാലിയല്ലേ?
അതെ, പാഞ്ചാലിയാണ്. ഞാനിപ്പോൾ നല്ല തിരക്കിലാണ്, നിങ്ങൾ കുറച്ച് കഴിഞ്ഞ് ബന്ധപ്പെടൂ.
എൻ്റെ പടച്ചോനെ, ഇത്രയും നേരം അവൾ ആരുമായിട്ടാണ് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കണേ?
ആ
പ്രിയപ്പെട്ട നാട്ടുകാരെ, അടിപൊളി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് നടത്തിയ സൗജന്യ രക്തപരിശോധനാ ക്യാമ്പിൽ നിന്നും കിട്ടിയ ഞെട്ടിക്കുന്ന വിവരങ്ങൾ സസന്തോഷം നിങ്ങളെ അറിയിച്ചു കൊള്ളുന്നു. ഈ പഞ്ചായത്തിലെ അഞ്ചു പേർക്ക് ഈ നൂറ്റാണ്ടിന് സംഭാവനയായ എയ്ഡ്സ് എന്ന മാരക രോഗം പിടിപെട്ട വിവരം ഞങ്ങൾ നിങ്ങളെ അറിയിക്കുകയാണ്. ഇതിൽ നാലു പേർ നമ്മുടെ സമൂഹത്തിലെ ഉന്നതരുമായി ബന്ധമുള്ളതുകൊണ്ടും സെക്രട്ടറിയുടെയും പ്രസിഡന്റിന്റെയും കയ്യും കാലും പിടിച്ചതുകൊണ്ടും ഞങ്ങളുടെ ക്ലബ്ബ് ആവശ്യപ്പെട്ട തുക സംഭാവനയായി തന്നതുകൊണ്ടും അവരുടെ പേരുകൾ ഞങ്ങൾ രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ട നാട്ടുകാരെ, ഞങ്ങളുടെ ക്ലബ്ബ് ആവശ്യപ്പെട്ട തുക സംഭാവനയായി നൽകാത്തതുകൊണ്ട് അഞ്ചാമത്തെ അവരുടെ പേർ ഞങ്ങൾ പരസ്യമായി പ്രഖ്യാപിക്കുകയാണ്. ഈ പഞ്ചായത്തിൽ പുതിയതായി താമസത്തിന് വന്ന പാഞ്ചാലി ഭവനിൽ ശ്രീമതി പാഞ്ചാലി കുട്ടപ്പൻ. സൗജന്യ രക്തപരിശോധനാ ക്യാമ്പ് വൻ വിജയം നല്ലവരായ എല്ലാ
കർത്താവേ,
പടച്ചോനെ,
നാട്ടുകാർക്കും.
അങ്ങനെ എല്ലാവരും പോയി. എന്തായാലും അവള് വാട്സപ്പിൽ റീപ്ലൈ തരാഞ്ഞത് നന്നായി, ഇല്ലെങ്കിൽ പണി കിട്ടിയെന്നെ.
അത് കലക്കി.
എന്തായാലും ഇവിടെ വന്ന എല്ലാവരെയും കുടുക്കാനുള്ള സകല പണി ഞമ്മടെ അടുത്തുണ്ട്. ആ ആ ആ ആ.
ഉം.
കള്ള നായിന്റെ മോനെ.
അയ്യോ.
പൊന്നെ പാഞ്ചി, നമ്മുടെ അടിച്ചുപൊളി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിലെ പിള്ളേർക്ക് പതിനായിരം രൂപ എണ്ണിയും കൊടുത്ത് അവർ ചോദിച്ച രണ്ട് കുപ്പി മദ്യവും വാങ്ങിച്ചു കൊടുത്തിട്ട് ഒരു ടെസ്റ്റിനും വിധേയമാക്കാതെയല്ലേ ഞാൻ എൻ്റെ പൊന്നുവിൻ്റെ പേര് വിളിച്ചു പറയിപ്പിച്ചത്? എൻ്റെ ഭാര്യയ്ക്ക് സൗന്ദര്യം കൂടിയും പോയി, എൻ്റെ ആരോഗ്യം ഇത്തിരി കുറഞ്ഞും പോയി എന്ന് കരുതി ഒരു നാട്ടിലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയോ? ഈ നാട്ടിലെങ്കിലും സന്തോഷമായി ജീവിക്കാൻ പറ്റുമോന്ന് നമുക്കൊന്ന് നോക്കാം. എല്ലാവരും തലങ്കാലിയാക്കി. നമ്മൾ പ്ലാൻ ചെയ്ത പോലെ എല്ലാം ഭംഗിയായി നടന്നു.
എല്ലാം എൻ്റെ കുട്ടുവിൻ്റെ ബുദ്ധിയല്ലേ. അതുകൊണ്ട് ഇനി നമുക്ക് ആരുടെയും ശല്യമില്ലാതെ സ്വൈര്യമായി ജീവിക്കാമല്ലോ.
പൊന്നെ പാഞ്ചി.
ഉം.
ഷോ, ഇതാരാത്? ഹലോ,
ഹലോ, പാഞ്ചാലിയല്ലേ?
പാഞ്ചാലിയല്ല, കുട്ടപ്പനാണ്. എന്താ കാര്യം?
അത് ഞാൻ പാഞ്ചാലിയോട് പറഞ്ഞോളാം.
എന്നോട് പറയാൻ പറ്റിയത് മാത്രം എൻ്റെ ഭാര്യയോട് നീ പറഞ്ഞാൽ മതി. അതിരിക്കട്ടെ, നീ എയ്ഡ്സ് രോഗിയാണോടാ?
അത് നിനക്കെങ്ങനെ മനസ്സിലായി?
എടാ, നിന്നെപ്പോലുള്ളവർ മാത്രമേ ഇനി വിളിക്കുമെന്ന് എനിക്കറിയാമെടാ. ഫോൺ കട്ടിയടാ തെണ്ടി. ഈശ്വരാ, പടപേടിച്ച് പന്തളിച്ച് ചെന്നപ്പോൾ പന്തം കൊളുത്തി പടാന്ന് പറഞ്ഞ മാതിരിയായി. ഇപ്പം വിളിച്ചവൻ്റെ തലയിൽ ഇടുത്തി വീണാ മതിയായിരുന്നു എൻ്റെ ദൈവമേ.
അടിപൊളി ആർട്സ് ക്ലബ്, അത് നമ്മുടെ അല്ലേ? പിന്നെ പാഞ്ചാലി, ആ അതും നമ്മുടെയാ.
നമ്മുടെ അല്ല, എന്റെ.
ഓ, അത് ഞാനിങ്ങനെ പറഞ്ഞു വന്നപ്പം. അല്ല, സാറിന് പാഞ്ചാലിയെ തപ്പി മാത്രം വന്നതാണോ? അല്ലാതെ സ്ഥലവും ഫാം ഹൗസും വാങ്ങാനുള്ള പ്ലാനൊന്നുമില്ലേ?
രണ്ടും വേണമെടോ. താൻ പേടിക്കണ്ടടോ പിള്ളേ, തന്റെ കമ്മീഷൻ തനിക്ക് കിട്ടും.
ഞങ്ങൾ ഒരാഴ്ചയായി സെർച്ചിങ് ചെയ്യുകയായിരുന്നു. അവൾ പഴയ സ്ഥലം വിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അവളുടെ നമ്പർ ട്രേസ് ചെയ്താൽ ഞങ്ങൾ ഇവിടെ എത്തി.
ഓ ആശ്,
പിന്നെ എന്താണെന്നറിയില്ല, മുതലാളിക്ക് അവളോട് ഒടുക്കത്തെ പ്രേമം.
അപ്പോ അവളെ കണക്ട് ചെയ്യാൻ പറ്റിയ ഒരാളെ അന്വേഷിച്ചപ്പോൾ പിള്ളേച്ചനാണ് ഈ നാട്ടിലെ വലിയ പുള്ളിയെന്നറിഞ്ഞു.
നിങ്ങൾ വന്നു പെട്ടത് കറക്റ്റ് സ്ഥലത്ത് തന്നെ. അപ്പോൾ എൻ്റെ അഡ്വാൻസ്.
ആ, ഇതാ.
Thank you.
എൻ്റെ കയ്യിൽ പണമുണ്ട്, പ്രതാപമുണ്ട്. പക്ഷേ എനിക്ക് സ്നേഹിക്കുവാനും എന്നെ സ്നേഹിക്കുവാനും ആരുമില്ല. എനിക്ക് വിവാഹം കഴിക്കുവാൻ വേറെ ആളെ കിട്ടാഞ്ഞിട്ടൊന്നുമല്ല. പാഞ്ചാലിയുമായി അടുത്തതിനു ശേഷം എന്തോ എനിക്കവളെ മറക്കുവാൻ കഴിയുന്നില്ല. അന്നു നിന്നെ കണ്ടതിൽ പിന്നെ അനുരാഗമെന്തെന്ന് അതിനുള്ള വേദന ഞാനറിഞ്ഞു.
ആ. ഇപ്പം ആരാണോ? ഹലോ,
പഞ്ചായത്ത് മെമ്പർ പിള്ളയല്ലേ?
ആ അതെ, മെമ്പർ മാത്രമല്ല പ്രസിഡന്റ് കൂടിയാണ്.
ഞാൻ തെങ്കുമ്മണിയിൽ ശശി.
തെങ്ങുമ്പനയോ? ആ ശശി. ആ പറയൂ ശശി.
അതറിഞ്ഞോ, പ്രസിഡന്റിന്റെ മകൻ സത്യശീലൻ പാഞ്ചാലിയുമായി ഒളിച്ചോടി.
സത്യശീലൻ? ഏ
എന്ത് പറ്റി പിള്ളേ?
അത് അതിപ്പം അത് സത്യശീലൻ പാഞ്ചാലിയുമായിട്ട് ഒളിച്ചോടി.
താൻ വലിയ സംഭവമാണെന്ന് പറഞ്ഞിട്ട് എന്തായി?
ശേ, എന്താ പയ്യ.
എന്തായാലും അവൻ തന്റെ മോൻ തന്നാണെന്ന് തെളിയിച്ചു.
ആ പിന്നെ അത് പിന്നെ
നീ ആ പാഞ്ചാലിയുടെ പുതിയ ലൊക്കേഷൻ സെർച്ച് ചെയ്യ്.
Yes boss.
പിന്നെ ആ സത്യശീലന്റെ നമ്പരും കൂടി.
Yes boss.
എന്തായാലും അവൾ അവനെയും അധികകാലം നിർത്തില്ല. പിന്നെ പിള്ളയുടെ കയ്യിൽ നിന്ന് ആ പണമിഞ്ഞ് തിരിച്ചു വാങ്ങിയേര്.
ആ.
എന്തായാലും പാഞ്ചാലി അല്ലേ പോയുള്ളൂ. പിന്നെ ഫാം ഹൗസും വാങ്ങിക്കാൻ കൂടെ അല്ലേ നിങ്ങൾ വന്നത്? ആ അതിൻ്റെ കമ്മീഷൻ എനിക്ക് വേണം.
റിസോർട്ടും ഫാം ഹൗസും ഒക്കെ നമുക്ക് പിന്നെ നോക്കാം. ഇപ്പോൾ പാഞ്ചാലിയാണ് നമുക്ക് മുഖ്യം. പിള്ളെ ആ പണമങ്ങ് തിരിച്ചു കൊടുത്തേര്.
നീ എത്ര അടിച്ചാലും എൻ്റെ വിഷമം തീരുന്നേ. പാഞ്ചാലിയും പോയി, മകനും പോയി, കൈ വന്ന പണവും പോയി. ഇന്ന് ഏത് എഭ്യൻ്റെ മുഖമാണോ കണി കണ്ടത്? എൻ്റെ മുഖം തന്നെയാണല്ലോ കണ്ണാടി കണ്ടത്. സീൻ കോൺട്ര.